അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. പ്രോജ്വലമായ ഒരു പ്രകടനവും അതിനുശേഷം ഉജ്ജ്വലമായ ഒരു പൊതുസമ്മേളനവും ഒരുക്കിയ വെട്ടം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ യുവജന സമ്മേളനം നിയന്ത്രിക്കുന്ന എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള CMT Fazil, വേദിയിലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിയപ്പെട്ട സഹോദരി ജയന്തി രാജ്, പ്രിയങ്കരനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ്, ഉജ്ജ്വല പ്രഭാഷകൻ കൂടിയായിട്ടുള്ള പ്രിയ സഹോദരൻ ഷെരീഫ് കുറ്റൂർ, ഇവിടെ സ്വാഗത ഭാഷണത്തിൽ എണ്ണി എണ്ണി പറഞ്ഞ മറ്റു നേതാക്കന്മാരെ, ഇവിടെ വേദിയിലുള്ള ഇന്ന് ഈ വേദിയിലെ ഒരു മുഖ്യാതിഥിയുടെ വേഷത്തിലിരിക്കുന്ന ഇവിടെ ലീഗിന്റെ പഴയകാല പ്രവർത്തനത്തിൽ നേതൃത്വപരമായ ചുമതല വഹിച്ച വ്യക്തിയുമായിട്ടുള്ള പ്രിയ പഴയ സഹപ്രവർത്തകൻ, വീണ്ടും സഹപ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന INLന്റെ നേതാവ് കൂടിയായിരുന്ന അബ്ദുൾ സാഹിബ്, പ്രിയങ്കനായ എൻ്റെ പഴയകാല സഹപ്രവർത്തകൻ CMT Abubakar, CMT Baba Sahib, പ്രിയങ്കരനായ പഞ്ചായത്ത് ലീഗിന്റെ president Siddique, general secretary Kamaru master ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, നല്ലവരായ എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ദീർഘമായൊരു സംസാരത്തിന് മുതിരുന്നില്ല. ഇനി അൻവർ സാദാത്ത് വരാനിരിക്കുന്നു. ഷെരീഫ് അതിനു മുമ്പ് ഇവിടെ സംസാരിക്കാൻ വേണ്ടി വേദിയിലെത്തി കഴിഞ്ഞിരിക്കുന്നു. വേറെയും ആളുകൾക്ക് ഇവിടെ സംസാരിക്കാനുണ്ട് വേദിയിൽ. ഞാൻ ചുരുക്കുന്നു. 9 കൊല്ലം കഴിഞ്ഞു പിണറായിയുടെ ഭരണം വന്നിട്ട്. ഒന്നാം പിണറായി ഭരണം, രണ്ടാം പിണറായി ഭരണം എന്നൊക്കെയാണ് CPM ആളുകൾ ഈ ഭരണത്തെ വിലയിരുത്താറും ചൂണ്ടിക്കാണിക്കാറുമുള്ളത്. സത്യത്തിൽ ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു നാശത്തിന്റെ കാലഘട്ടമാണ് എന്ന് മാത്രമേ അവരോട് ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇവിടെയുള്ള എൻ്റെ കേൾക്കുന്ന കൂട്ടുകാരോട്, CPM ധാരാളം സ്നേഹിതന്മാർ എനിക്കിവിടെ ഉണ്ട്. ഞാൻ നെഞ്ചത്ത് കൈവച്ച് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, 10 കൊല്ലമാകാൻ പോകുന്ന ഈ ഗവൺമെന്റ് നമ്മുടെ നാടിന് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്?
എണ്ണിപ്പറയാവുന്ന ഒരു കാര്യം നിങ്ങൾക്കുണ്ടോ? ഞാൻ വളരെ വ്യക്തമായി ചോദിക്കാം. നമ്മൾ ഒന്നുമില്ലായ്മയിലല്ല, അങ്ങനെ ഉയർന്നുയർന്ന് ഉയർന്നു വന്നപ്പോഴാണ് ഒരു ഗവൺമെന്റ് മാറ്റമുണ്ടായത്. നമ്മൾ ഈ മണ്ഡലത്തിലെ കാര്യങ്ങൾ എടുത്തു നോക്കൂ. ഈ മണ്ഡലത്തിലെ മലയാളം സർവകലാശാല തന്നത് ഇതിന് തൊട്ട് മുമ്പുള്ള UDFന്റെ ഗവൺമെന്റാണ്. അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ആദവനാട് പഞ്ചായത്തിൽ ഒരു കോളേജ് അനുവദിച്ചത് ആ ഗവൺമെന്റാണ്, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റാണ്. യത്തീംഖാനക്ക്, കാട്ടിലങ്ങാടി യത്തീംഖാനക്ക് ഒരു കോളേജ് നൽകുന്നത് ആ ഗവൺമെന്റാണ്. ആദവനാട് പഞ്ചായത്തിലെ കരിപ്പോൾ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഹൈസ്കൂൾ അനുവദിച്ചു തന്നത്. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. 3 പാലങ്ങൾ നമ്മൾക്ക് ആ ഗവൺമെന്റ് തന്നു. ആ ഗവൺമെന്റ് തന്ന പാലം അവിടെ നിന്നു. ഗവൺമെന്റ് മാറിയതോടുകൂടി 10ാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴാണ് പൊന്മുണ്ടം ബൈപ്പാസ്. അതിന് പണം ഈ ഗവൺമെന്റ് തന്നില്ല, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടി. ഇന്ന് അതിന്റെ ഉദ്ഘാടനം റിയാസ് മിനിസ്റ്റർ നിർവഹിക്കുകയുണ്ടായി. തിരൂർ ടൗണിലെ പാലവും താഴെ പാലം എന്ന് പറയുന്ന നേരത്തെ പാലവും 7ഉം 8ഉം കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അതിനുള്ള അനുബന്ധ റോഡ് നമുക്ക് ലഭ്യമായത്. ഗവൺമെന്റ് മാറിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പാലം പൂർത്തിയാക്കുന്ന മുറക്ക് അടുത്ത വർഷം അത് കിട്ടുമായിരുന്നു. ആ വർഷം ഗവൺമെന്റ് അങ്ങ് മാറിപ്പോയി. ഇത്രയും കാലം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ കോളേജ് സർവകലാശാല തന്ന, ഒരു കോളേജ് തന്ന, ഒരു ഹൈസ്കൂൾ തന്ന, പിന്നെ ധാരാളം എണ്ണി പറയാനുണ്ട് കോഴ്സുകൾ പുതുതായി തുടങ്ങിയത്. അറബിക് BCom, അറബിക്കിൽ BCom course Valavannur കോളേജിൽ കൊടുത്തു. ഇങ്ങനെ കുറെ കാര്യങ്ങൾ എണ്ണി പറയാനുണ്ട്. എന്നാൽ അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു നേട്ടം ഇതാ ഈ ഗവൺമെന്റ് നമുക്ക് തന്നു എന്ന് പറയാൻ നമുക്ക് കഴിയും. ഞാൻ നിങ്ങളോട് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കാൻ പറയണം. ഞാനേ സർവകലാശാല ഈ ഗവൺമെന്റിനോട് ചോദിച്ചിട്ടില്ല, കോളേജും ചോദിച്ചിട്ടില്ല. ഞാൻ 2 അങ്കണവാടി ചോദിച്ചു. 2 അങ്കണവാടി. ഈ 6 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി ഉള്ള ഈ മണ്ഡലത്തിൽ 2 അങ്കണവാടി ചോദിച്ചിട്ട് അത് തരാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ ഗവൺമെന്റ്. നമ്മൾ റേഷൻ വാങ്ങുന്ന ആളുകളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ ഒരു കാലം ഉണ്ടായിരുന്നു. അരിയെവിടെ ദിവാകര, അരവണയെവിടെ സുധാകര. നമ്മൾ വിളിച്ച മുദ്രാവാക്യ. ഞങ്ങൾ കർഷക സംഘത്തിന്റെ ജാതിയിൽ വിളിച്ചതാണ് സമരത്തിന്. അരിയെവിടെ ദിവാകര, അരവണയെവിടെ സുധാകര. ദേവസ്വം ഭരിച്ചിരുന്നത് സുധാകരനാണ്.
സിവിൽ സപ്ലൈസ് ഭരിച്ചത് ഭക്ഷ്യവകുപ്പ് ദിവാകരനായിരുന്നു. അരിയില്ലാത്തൊരു കാലം. ശബരിമലയിൽ അരവണ പായസം പോലും മുടങ്ങിയ ചരിത്രത്തിലെ ആദ്യത്തെ കാലം. ഇങ്ങനെ മുദ്രാവാക്യം മുടങ്ങിയ ഒരു കാലം ഇവിടെ കഴിഞ്ഞ CPM-ന്റെ ഭരണകാലത്തുണ്ടായി. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് വന്നത്. അരിയെവിടെ അരിയെവിടെ എന്ന് ചോദിക്കുന്നതിന് പകരം സഞ്ചി എവിടെ സഞ്ചി എവിടെ എന്ന് റേഷൻ കടക്കാരൻ നമ്മോട് തിരിച്ചു ചോദിക്കുന്ന ഘട്ടം നമ്മുടെ നാട്ടിൽ വന്നു. അത് നോക്കൂ, ഒരാൾക്ക് 25 കിലോ അരി, അതും 2 ഉറുപ്പികക്ക്. APL-കാർക്ക് 2 ഉറുപ്പിക, BPL-കാർക്ക് 1 ഉറുപ്പിക. ഞങ്ങളുടെ CPM-ന്റെ ആളുകൾ കേൾക്കുന്നത്, നിങ്ങൾ കേൾക്കാനായി പറയുന്നത്, വായനശാലിന്റെ മുറ്റത്തൊക്കെ ഇരിക്കുന്ന ആളുകളോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. 1 ഉറുപ്പികക്ക് BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അരി എത്ര? 25 കിലോ. APL-കാരായ ആളുകൾക്ക് എത്ര വില? 2 ഉറുപ്പിക. എത്ര കിലോ? 25 കിലോ. ഇവിടുത്തെ റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കട അടച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പോയി ചോദിക്കും. ഇപ്പൊ APL-കാർക്ക് കൊടുക്കുന്ന 2 കിലോ വില 8 രൂപ. നിങ്ങൾ പറഞ്ഞു 5 കൊല്ലത്തിന് വിലക്കയറ്റുണ്ടാവില്ല. ഇവിടുത്തെ മറ്റുള്ള കടയിലെ തക്കാളിന്റെ അരിന്റെ വില ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയുന്നില്ല. റേഷൻ കടയിലെ അരി 2 ഉറുപ്പികയുടെ 8 ഉറുപ്പികയാക്കി എന്ന് പറഞ്ഞാൽ എത്ര ഇരട്ടിയാ, എത്ര ഇരട്ടിയാ വർദ്ധിച്ചത്? കണക്ക് കുറച്ചൊക്കെ നിങ്ങൾക്കും അറിയാലോ. ഒന്ന് നോക്കാ നിങ്ങൾ. ഇങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾക്ക് പറയാനുണ്ടോ? ഇതാ ഞങ്ങളെ ഗവൺമെന്റ് പുതുതായി തന്നു എന്നല്ല, കിട്ടിയിരുന്ന ചില അനുഗ്രഹങ്ങൾ, നമുക്ക് ലഭ്യമായ ചില സൗകര്യങ്ങൾ, അത് നിലനിർത്തി തരാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞില്ല. നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. പുതുത് തരണം എന്നല്ല ഞാൻ പറഞ്ഞത്, ലഭിച്ചിരുന്നത് നിലനിർത്തി തരാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ഞാനൊരു കർഷക സംഘത്തിന്റെ പ്രവർത്തകനാണ്. ഇപ്പൊ നാളികേരത്തിന് കുറച്ച് വില കൂടിയിട്ട് ഇപ്പൊ അങ്ങോട്ട് കുറഞ്ഞു വരികയാണ്. അച്യുതാനന്ദന്റെ കാര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്തു, ഒരു തേങ്ങന്റെ വില 2.5 രൂപ അല്ലേ? പഴയ കാലത്ത് ഒരു നാളികേരറ്റ് പോയാൽ ഒരു കുടുംബത്തിന് ഒരു ദിവസത്തെ ചെലവിനുള്ള വസ്തുക്കൾ വാങ്ങാമായിരുന്നു. ഒരു നാളികേരറ്റ് പോയാൽ പഴയ കാലത്ത് 80കളിന്റെ മുമ്പിൽ ഒരു നാളികേരറ്റ് നിങ്ങൾ അങ്ങാടി പോയാൽ മതിയായിരുന്നു. ഒരു കിലോ അരി വാങ്ങാം, മല്ലി വാങ്ങാം, മുളക് വാങ്ങാം, മീൻ വാങ്ങാം, ബീഡിയും തീപ്പെട്ടിയും വാങ്ങാം, കുട്ടിക്ക് മിഠായും വാങ്ങാം. ഇതിന് ഒറ്റ നാളികേരം കൊണ്ടായാൽ മതിയായിരുന്നു. 2.5 ഉറുപ്പിക നാളികേരത്തിന് വില അന്ന്, 3 ഉറുപ്പിക അന്ന്. അരിക്ക് വില 1.5 രൂപ, 2 രൂപ. 10 പൈസക്ക് അന്ന് മത്തി വാങ്ങിയത്, മീൻ വാങ്ങിയത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഒരു ഭരണം മാറി നിങ്ങളുടെ ഭരണം വരുന്നതോടുകൂടി രാജ്യം പിന്നോട്ട് പിന്നോട്ട് പോകുന്നു. 10 കൊല്ലത്തെ ഭരണം കൊണ്ട് നമുക്കുണ്ടായ അഴതാപ് എത്രയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ മേഖലയിലും സ്തംഭനങ്ങളുണ്ടായി. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന നേട്ടമുണ്ട് എന്ന് പറയാവുന്നത് മദ്യഷാപ്പ് അനുവദിക്കുന്ന കാര്യത്തിൽ മാത്രമാണ്. മദ്യഷാപ്പ് അനുവദിക്കുന്ന കാര്യത്തിൽ മാത്രമാണ്. 29 ബാറുകൾ മാത്രമേ ഉമ്മൻചാണ്ടി താഴെ ഇറങ്ങുമ്പോഴുള്ളൂ ഇവിടെ. ഇന്നെത്രയെന്നറിയോ? 831. 29 എണ്ണം മാത്രമുള്ളിടത്ത് 831 എന്ന് വെച്ചാൽ 802 ബാറുകൾ നിങ്ങൾ പുതുതായി തുടങ്ങി. ആലോചിച്ച് നോക്കൂ. എന്തിനാ ബാറ്? മദ്യം കഴിച്ചിട്ട് ഒരു കുട്ടിയുടെ ശരീരം പുഷ്ടിപ്പെട്ടു, ഒരാളുടെ ബുദ്ധി വികസിച്ചു, ഒരാളുടെ രോഗം മാറി എന്ന് എങ്ങനെ പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? മദ്യമനുഷ്യനെ നശിപ്പിക്കും. അത് മാർക്സിസ്റ്റുകാർക്കും അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണല്ലോ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ശംഖുമുഖത്ത് CPM സമ്മേളനം നടക്കുമ്പോ പിണറായി വിജയൻ പ്രസംഗിക്കാൻ വേണ്ടി എണീറ്റു. മുഖ്യമന്ത്രിയാടിന്റെ തൊട്ട് മുമ്പ് കൂകി വിളിച്ചു സഖാക്കൾ. സംഗതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു, നേതാവായിരുന്നു പിണറായി വിജയനെങ്കിലും ആ കൂകല് കേട്ടപ്പോ എനിക്ക് തന്നെ ഒരു വേദന തോന്നിട്ടോ. നമ്മളൊക്കെ പാർട്ടിയിൽ ഇങ്ങനെ പ്രവർത്തിച്ചു വന്ന ആളുകളാണല്ലോ. നേതാവിന് അനുയായികൾ കൂകുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 സങ്കോചം ഉണ്ടായി, ഒരു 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 ഭയങ്കര വേദന മനസ്സിലുണ്ടായി. സംഗതി പിണറായി വിജയന്റെ ആശയങ്ങളോട് നമുക്ക് യോജിപ്പില്ല, ആള് കമ്മ്യൂണിസ്റ്റുകാരനാണ്. എങ്കിലും അനുയായികളാൽ അപഹസിക്കപ്പെട ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ പിണറായി പറഞ്ഞു, കള്ളു കുടിച്ചാൽ പള്ളി കെടുക്കണം, അതിങ്ങനെ പുറത്തെടുക്കാൻ പാടില്ല, കള്ളു കുടിച്ചാൽ വീട്ടിലിരിക്കുക എന്ന് ഇതുപോലെ മൈക്കിന് മുമ്പിൽ കൂടി ശംഖുമുഖത്തെ CPM മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കേണ്ട അവസ്ഥ പിണറായി വിജയനുണ്ടായി. അപ്പൊ മദ്യം കൊണ്ടുള്ള ദൂഷ്യം അനുഭവിച്ച ഒരാളാണ് അദ്ദേഹം. എന്നാൽ എന്നിട്ടും മദ്യം ഇങ്ങനെ ഒഴുക്കുന്ന എന്തിനാ? നമ്മളെ നശിപ്പിക്കാനാണ്. ഭൗതികമായി നമ്മളെ നശിപ്പിക്കണം, ഭൗതികമായി, സാമ്പത്തികമായി നമ്മളെ ശോഷിപ്പിക്കണം. അതിനാണ് നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞതുപോലെ CPM ഇതിൽ രണ്ടിൽ കൂടുതലുണ്ട് കാര്യം. ഒന്ന്, പണം നേടാം, നമ്മള് പത്തനംതിട്ട കണ്ടില്ലേ, മദ്യ ദുരന്തമുണ്ടായപ്പോ ആ അബ്കാരി കോൺട്രാക്ടറുടെ ഡയറി പരിശോധിച്ചപ്പോ മാസപ്പടിയുടെ കണക്ക് പുറത്തു വന്നു. ഡിവൈഎഫ്ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറിക്ക്, ലോക്കൽ സെക്രട്ടറിക്ക്, ജില്ലാ കമ്മിറ്റിക്ക്, CPM area കമ്മിറ്റിക്ക്, മഹിളാ സംഘത്തിന്, SFIക്ക് ഒക്കെ കൊടുക്കുന്ന മാസാമാസം കൊടുക്കുന്നതിന്റെ കണക്ക് പുറത്തു വന്നു. വേറൊരു പാർട്ടി, ഞങ്ങളുടെ പാർട്ടിയിൽ പേരുണ്ടായിട്ടില്ലല്ലോ, വേറെ ചില പാർട്ടികളുടെയും പേരുണ്ടായിരുന്നു, ഞങ്ങളുടെ പേര് വന്നിട്ടില്ലല്ലോ. അപ്പൊ എന്തിനാ മദ്യം അനുവദിക്കുന്നത്, ബാറുകൾ തുടങ്ങുന്നത്? ഒന്ന്, പണം വാരാൻ. രണ്ട്, ഭൗതികമായി തകർക്കാൻ. ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് മദ്യം ഇങ്ങനെ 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 അതിനൊരു പറുദീസയായി മാറുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, 2 അംഗനവാടി ചോദിച്ചു, അത് തന്നില്ല. എന്നാ 2 ബാറ് നമ്മളെ മണ്ഡലത്തിൽ തന്നിക്കണം. നമ്മളാരും ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടല്ല. ഒന്ന് BP അങ്ങാടിയിൽ വന്നു, ഒന്ന് തിരുനാവായിൽ വരാനിരിക്കുന്നു എന്നാ കേൾക്കണത്. ചോദിക്കാത്തത് തന്നു, ചോദിച്ച് തരാൻ പറ്റിയില്ല. ഞാൻ ഇനി അപ്പുറത്തേക്കൊന്നും ഞാൻ കടന്നു ചെല്ലുന്നില്ല. അങ്ങനെ ഓരോ മേഖലയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക, എന്തെങ്കിലും ഒരു പുതുതായി ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ആലോചിക്കുക. ഇപ്പൊ പെൻഷൻ 6 മാസം മുടങ്ങി. ഈ കഴിഞ്ഞ വിഷുവിന്റെ സന്ദർഭത്തിൽ 2 മാസം കൊടുത്തു. 6 മാസം മുടങ്ങിയിട്ട് 2 മാസം. എന്നിട്ട് ധനകാര്യമന്ത്രിയുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം കൊടുത്തിട്ട് 3200 റുപ്യ കൈകളിലേക്ക് എത്തിയതിന്റെ സന്തോഷം ഓരോ സഹോദരങ്ങൾക്കും അത് ഈ നാടിലെ ഗവൺമെന്റിന്റെ, ഇടത് ഗവൺമെന്റിന്റെ നേട്ടങ്ങളിൽ ഒന്നായി ചിത്രീകരിക്കും. കൊടുക്കാനുള്ളത് ഇനി 4 മാസം ബാക്കിയാ. കിട്ടേണ്ട ഹക്കാണ് കൊടുക്കുന്നത്, കടാണ് കൊടുക്കുന്നത്. ഇതാണ് നിങ്ങളുടെ ഗവൺമെന്റ്. അപ്പൊ അതുകൊണ്ട് അവകാശപ്പെട്ടത് പോലും കൊടുക്കാൻ കഴിയുന്നില്ല. ഞാൻ നാളികേരത്തിന്റെ വിഷയം പറഞ്ഞു. സംഭരണം ഈ 9.5 മാസത്തെ 9.25 മാസത്തെ ഭരണത്തിനടുക്ക് വെറും 11 മാസം മാത്രമാണ് നാളികേര സംഭരണം ഈ ഗവൺമെന്റിൽ നടത്തിയത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സംഭരിച്ച് അതിന് ഒരു നാളികേരത്തിന് 2.5 രൂപയുള്ളത് ഒരു നാളികേരത്തിന് 15 രൂപ കിട്ടുന്ന നിലവാരത്തിലേക്ക് ഉയർത്തി ഉമ്മൻചാണ്ടി. ഗവൺമെന്റ് മാറി, വീണ്ടും നാളികേരം 6 റുപ്യയിലേക്ക് ഇങ്ങോട്ട് കൂപ്പിക്കുത്തി.
ഇപ്പൊ നിങ്ങളെ പത്രാസ് കൊണ്ടല്ല, നാട്ടിൽ നാളികേരം കിട്ടാനില്ലാത്തത് കൊണ്ട് വില കൂടി. എന്നാൽ വില കൂടുമ്പോൾ ഞാൻ മന്ത്രിയെ കണ്ട് സംസാരിച്ചു. ഇപ്പൊ ഈ വർദ്ധിച്ച വില ഒന്ന് പിടിച്ചു നിർത്താൻ ഉമ്മൻചാണ്ടി കാണിച്ച വിദ്യ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അത് പറ്റൂല എന്ന് പറഞ്ഞു. വില കുറയാണെങ്കിൽ എന്ന് വെച്ചാൽ 70-ലെത്തിയത് 34-ലേക്കാണ് കുറഞ്ഞാൽ 34-ന് താഴേക്ക് പോന്നാൽ ഞങ്ങൾ 34-ന് സംഭരിക്കുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവരെ താല്പര്യം എന്താ? നാളികേരത്തിന് അങ്ങനെ വില കൂടണ്ട, കുറഞ്ഞു വരണം എന്നല്ലേ താല്പര്യം? ഇതാണ് രണ്ട് ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അതുകൊണ്ട് ഈ ഭരണകൂടത്തെ നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായുള്ള വിധിയെഴുത്തിനുള്ള ഒരു നല്ല അവസരം നമുക്ക് കൈവരികയാണ്. അതിന്റെ പേരാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പ്രാദേശിക ഭരണകൂടം നമ്മുടെ കൈകളിൽ ഉണ്ടാകണം. അത് നേടിയെടുക്കാൻ നിങ്ങൾക്കൊരു കൈമോശം പറ്റി കഴിഞ്ഞ പ്രാവശ്യം. ആ കൈമോശം പറ്റിയത്, കയ്യബദ്ധം പറ്റിയത് തിരുത്താനുള്ള ഒരു നല്ല സുവർണാവസരമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ CPM സുഹൃത്തുക്കൾ ഒറ്റക്കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. 94-ൽ CT Ahmed Ali Panchayat Raj bill Kerala നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ 49 അധികാരങ്ങൾ പഞ്ചായത്തിന് വിട്ടുകൊടുത്തു. ഗവൺമെന്റിന്റെ കൈവശമുള്ള അധികാരങ്ങൾ, തിരുവനന്തപുരത്ത് പോയി ചെയ്യേണ്ട അധികാരങ്ങൾ അവിടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്ത് പ്രസിഡന്റിനെ കണ്ടാൽ പൂർത്തീകരിക്കാവുന്ന രീതിയിലേക്ക് എത്തിച്ചു. ത്രിതല പഞ്ചായത്തുകൾക്കായി 49 അധികാരങ്ങൾ. പിന്നീട് വീണ്ടും 8 അധികാരങ്ങൾ വീണ്ടും കൊടുത്തു. എന്നാൽ ഈ ഗവൺമെന്റ് വന്നപ്പോ അതിലധികാരങ്ങൾ പലതും തിരിച്ചുകൊടുത്തു. പലതും. നിങ്ങൾ അധികാര കേന്ദ്രീകരണമാണോ നിങ്ങളുടെ ലക്ഷ്യം, അതോ അധികാര വികേന്ദ്രീകരണമാണോ? ഞങ്ങൾ അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഗവൺമെന്റ് തിരിച്ചു വരുമ്പോൾ നോക്കിക്കോ, ഇനിയും പഞ്ചായത്തുകൾക്ക് അധികാരം കൂടുതലായി കൊടുക്കും. നിങ്ങൾ തിരിച്ചെടുത്തത് തിരിച്ചിങ്ങോട്ട് തന്നെ പഞ്ചായത്തിലേക്ക് തന്നെ കൊടുക്കും. അതിലൊന്ന്, മദ്യഷാപ്പുകൾ ആരംഭിക്കുവാൻ ലൈസൻസ് കൊടുക്കേണ്ട അധികാരം ഗ്രാമപഞ്ചായത്തിനായിരുന്നു, അതെടുത്തു മാറ്റി. രണ്ട്, വീട് വെക്കാൻ നിങ്ങളെ ഗ്രാമസഭയിൽ നിന്നാണ് തീരുമാനമെടുത്തിരുന്നത്. അതിന്റെ ലിസ്റ്റ് അംഗീകരിച്ചിരുന്നത് ഗ്രാമസഭയാണ്. ഇന്ന് അത് ഗവൺമെന്റിലേക്ക് തിരിച്ചു കൊടുത്തു. അതിനെ പിന്നിലെ വിവാദങ്ങളും മോന് EDയുടെ കത്ത് വന്നതും ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് ഒരു തിരിച്ചു വരവ് നാട്ടിന് ആവശ്യമാണ്. ഒരു ആശ്വാസം ജനങ്ങൾക്ക് കിട്ടേണ്ടത് അനിവാര്യമാണ്. അതിന്റെ ആദ്യത്തെ നിങ്ങളുടെ പ്രതികരണത്തിനുള്ള അവസരം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കാൻ സന്നദ്ധമാകണമെന്നും CPM-കാർ മനവേദനയോട് കൂടിയാണ് കരുതുന്നത് എനിക്കറിയാം. നിങ്ങളെ നേതാക്കളെ തിരുത്താൻ കൂടി ഒരു ചെറുപ്രഹരം കൊടുക്കുന്ന നല്ലതാണ്. നിങ്ങളുടെ സഹകരണം കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.